എൻ്റെ അസ്വസ്ഥതയ്ക്ക് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വന്നിരിക്കുന്നു എന്നതാണ്. കൈവിട്ടു പോകുകയും ചരട് പൊട്ടിപ്പോവുകയും ചെയ്ത ഒരു പമ്പരം പോലെയായിരിക്കുന്നു എൻ്റെ മനസ്സ്. വെറുതെ കറങ്ങുകയും ഓടുകയും ചെയ്യുന്ന ഒരു പമ്പരം പോലെ. മനഃശാസ്ത്രജ്ഞനെ കാണാൻ ചെന്ന ചെറുപ്പക്കാരനോട് എന്താണ് ബുദ്ധിമുട്ട് എന്ന് ചോദിച്ചപ്പോൾ അയാൾ കൊടുത്ത മറുപടിയാണ് ഇപ്പോൾ ഞാൻ മേലെ പറഞ്ഞത്. മനസ്സിലും ചുണ്ടിലും ഒരുപോലെയാണപ്പോൾ ആ മനഃശാസ്ത്രജ്ഞന് ചിരി വന്നത്. നല്ല ആരോഗ്യമുള്ള ആ ചെറുപ്പക്കാരൻ്റെ മുഖത്തേക്ക് അല്പനേരം നോക്കിയ ശേഷം അദ്ദേഹം പറഞ്ഞു, അസുഖം എന്താണെന്ന് താങ്കൾക്ക് വ്യക്തമായി അറിയാമല്ലോ. അപ്പോൾ ആ അസുഖം മാറ്റാൻ തീർച്ചയായും താങ്കൾക്ക് കഴിയുകയും ചെയ്യും. അതിന് എൻ്റെ സഹായം ആവശ്യമായി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറുപ്പക്കാരൻ അത് കേട്ട് നിശബ്ദനായിരുന്നതേയുള്ളൂ. ഒന്നാമത് താങ്കളുടെ മനസ്സെന്ന് പറയുന്നത് ഒരു പമ്പരമോ അല്ലെങ്കിൽ താങ്കൾ പമ്പരം ചരടിൽ കറക്കുന്ന ഒരു കളിക്കാരനോ അല്ല. താങ്കൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം, മനസ്സെന്ന് പറയുന്നത് ഒരു പൂന്തോട്ടമാണെന്നതാണ്. താങ്കളാകട്ടെ ആ പൂന്തോട്ടത്തിലെ തോട്ടക്കാരനുമാണ്. സ്വന്തം ഉദ്യാനത്തിലെ ഒരു ഉദ്യാനപാലകൻ. ആ ഉദ്യാനത്തിലെ മണ്ണെന്ന് പറയുന്നത് ഉപബോധ മനസ്സാണ്. ആ മണ്ണിലാണ് ചിന്തയുടെ വിത്തുകൾ താങ്കൾ പാകുന്നത്. ആ വിത്ത് അല്ലെങ്കിൽ ആ വിത്തുകൾ എന്തായിരിക്കുമോ അതാണ് പിന്നീട് മനസ്സിൽ മുളയെടുത്ത് വളർന്നു വരുന്നതും. അപ്പോൾ യുവാവ് വളരെ ആകാംക്ഷയോടെ ചോദിച്ചു, പിന്നെ സാർ, എനിക്ക് എന്താണ് എപ്പോഴും ഈ അസ്വസ്ഥത? അത് താങ്കളോട് തന്നെ ചോദിച്ചാൽ മതിയല്ലോ. താങ്കൾ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ക്ഷേമത്തിൻ്റെ വിത്തുകളാണ് ഉപബോധ മനസ്സിൽ പാകിയിട്ടുള്ളത് എങ്കിൽ മുളച്ചു വരുന്നതും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയുമെല്ലാം നാമ്പുകളായിരിക്കും. മറിച്ച് തിന്മയുടെ, വിദ്വേഷത്തിൻ്റെ, കാലൂഷ്യത്തിൻ്റെ, അസൂയയുടെ അതുപോലുള്ള വിത്തുകളാണെങ്കിൽ നാമ്പെടുക്കുന്നതും അതുപോലെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ആ ചെറുപ്പക്കാരൻ നീരസത്തോടെ ചോദിച്ചു, ഇതെല്ലാം എത്രയോ തവണ എവിടെയെല്ലാം കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് സാർ. അതുകൊണ്ട് എനിക്കെന്ത് പ്രയോജനം ഉണ്ടാകാനാണ്? ശരിയാണ്, എല്ലാം കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ആലോചിക്കാൻ താങ്കൾക്ക് സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അതേക്കുറിച്ച് എന്ത് ആലോചിക്കാനാണ് എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചു കാണും. ശരിയാണ്, യുവാവ് അത് സമ്മതിച്ചു. ഉപബോധ മനസ്സിനെക്കുറിച്ച് മിക്കവാറും ആളുകൾ ആലോചിച്ചു പോലും കാണില്ല. എന്തിനധികം, ഉപബോധ മനസ്സ് എന്നൊരു സാധനം തങ്ങളുടെ ശരീരത്തിനുള്ളിൽ ഉണ്ടെന്ന് പോലും മനസ്സിലാക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം മനുഷ്യരും. പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കുടുംബത്തിലെ ചടങ്ങുകളെല്ലാം സാമാന്യം നന്നായി നടത്തിക്കഴിഞ്ഞപ്പോൾ ഞാനാകെ തളർന്ന് ഉറങ്ങിപ്പോയി. ഉറക്കമെന്ന് പറഞ്ഞാൽ എല്ലാം മറന്നുള്ള ഒരു ഉറക്കം. വാസ്തവത്തിൽ മരിച്ചതുപോലെയുള്ള ഉറക്കമായിരുന്നു അത്. അങ്ങനെ തോന്നും പലർക്കും. തീർച്ചയായും എനിക്ക് പോലും ചിലപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ട് സാർ, തലയാട്ടിക്കൊണ്ടാണ് യുവാവ് സമ്മതിച്ചത്.
പക്ഷേ താങ്കൾ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. താങ്കളുടെ മനസ്സ് ഒരുപക്ഷെ ഉറങ്ങിയിട്ടുണ്ടാവും, എല്ലാം മറന്നു തന്നെ ഉറങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഒരിക്കലും ഉറക്കമില്ലാത്ത ഒന്നാണ് ഉപബോധ മനസ്സ് എന്ന് പറയുന്നത്. ഉറക്കം പോയിട്ട് ഉപബോധ മനസ്സിന് നേരിയ ഒരു വിശ്രമം പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. താങ്കൾ ഉറങ്ങുമ്പോൾ താങ്കളുടെ മനസ്സ് മാത്രമാണ് ഉറങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാത്ത കാര്യം. ഉപബോധ മനസ്സ് മാത്രമല്ല ഉറങ്ങാതിരിക്കുന്നത്, നമ്മുടെ ഹൃദയത്തിന് ഉറക്കമില്ല. അത് എല്ലാ നിമിഷവും സ്പന്ദിച്ചുകൊണ്ട് പ്രവർത്തന നിരതമായിരിക്കുകയാണ്. പിന്നെ കണ്ണുകളുടെയും കാതിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും എല്ലാം പ്രവർത്തനം നിൽക്കാതെ നടക്കുകയാണ്. താങ്കളുടെ ആമാശയം പോലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. താങ്കൾ വയറു നിറയെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഉറങ്ങുന്നത് എങ്കിൽ ഭക്ഷണത്തിൻ്റെ ദഹനപ്രക്രിയ പൂർത്തിയാക്കാൻ എത്രയോ മണിക്കൂറുകളാണ് ആമാശയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കാറ്. നിങ്ങൾ എത്ര ഗാഢനിദ്രയിലായിരിക്കുമ്പോഴും നിങ്ങളുടെ നഖവും മുടിയുമെല്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. പലരും മനസ്സിലാക്കാത്ത ഒരു കാര്യം, എല്ലാത്തിലും പ്രധാനപ്പെട്ടത് ഓരോരുത്തരുടെയും ഉപബോധ മനസ്സ് തന്നെയാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ശരീരത്തെപ്പറ്റി സദാ ജാഗരൂകമായിരിക്കുന്നത് ആ ഉപബോധ മനസ്സാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അലാറം ടൈം പീസിനേക്കാൾ കൃത്യനിഷ്ഠയുള്ളത് ഉപബോധ മനസ്സിനാണ് എന്ന്. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് കൃത്യസമയത്ത് എണീറ്റ് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ആ സമയത്ത് ഉപബോധ മനസ്സിനെ വിശ്വസിച്ച് അക്കാര്യം ഏൽപ്പിച്ചാൽ മതി. ആ കൃത്യസമയത്ത് തന്നെ ഉപബോധ മനസ്സ് നിങ്ങളെ വിളർച്ച് ഉണർത്തിക്കൊള്ളും. തമാശയായി പറയുന്ന കാര്യമല്ല ഇത്. ഉപബോധ മനസ്സിനെ പൂർണ്ണമായും വിശ്വസിക്കാൻ താങ്കൾക്ക് കഴിയുമെങ്കിൽ തീർച്ചയായും പരീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. മനുഷ്യന്റെ ഈ ഉപബോധ മനസ്സിന് മനുഷ്യന്റെ ഉത്ഭവത്തോളം തന്നെ പഴക്കമുണ്ട്. ഒരു ശാസ്ത്രവും രൂപമെടുക്കുന്നതിന് മുമ്പ് തന്നെയുള്ള മനസ്സിന്റെ ഘടനയുടെ ഭാഗമാണിത്. അല്ലാതെ ഏതെങ്കിലും ഒരു ശാസ്ത്രം കണ്ടുപിടിച്ചതല്ല ഉപബോധ മനസ്സിന്റെ കാര്യവും സാന്നിധ്യവും. പക്ഷേ അതേക്കുറിച്ച് അഗാധ പഠനം നടന്നത് മനഃശാസ്ത്രം ഏറെക്കുറെ വികസിച്ചതിനു ശേഷമാണ് എന്ന് മാത്രം. അതിൻ്റെ ഫലമായാണ് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ശാസ്ത്രീയ മാർഗങ്ങളും മറ്റും മനുഷ്യൻ പഠിച്ചത്. അതുകൊണ്ട് എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മനസ്സിനെ പറ്റി പഠിക്കാത്തത് കൊണ്ട് മാത്രമാണ് താങ്കൾ അങ്ങനെ പറയുന്നത്. ഏറ്റവും എളുപ്പത്തിൽ മനുഷ്യന് സാധിക്കുന്ന ഒരു കാര്യം അവൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. മനസ്സ് എന്താണ്, ഉപബോധ മനസ്സ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തിടത്തോളം കാലം അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായി തോന്നുമെന്നേയുള്ളൂ. പക്ഷേ മനഃശാസ്ത്രം അറിയാവുന്ന ആർക്കും എളുപ്പത്തിൽ പറഞ്ഞു തരാവുന്ന ഒന്നാണ് ഈ ബാലപാഠങ്ങളെല്ലാം. ഇത് പറഞ്ഞ ശേഷം മനഃശാസ്ത്രജ്ഞൻ വീണ്ടും തുടർന്നു. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യന് ആവശ്യമുള്ള ഏറ്റവും വലിയ ശാസ്ത്രം മനഃശാസ്ത്രം തന്നെയാണ്. കാരണം ഈ കാലഘട്ടത്തിൽ മനുഷ്യ മനസ്സ് ഇതിനു മുമ്പൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത വിധം അത്രയേറെ സംഘർഷഭരിതമാണ്. ആ സംഘർഷത്തിന് അയവ് വരുത്താൻ മനസ്സിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല.